ടെമ്പറേച്ചർ നോക്കൂ, മൈനസ് ലെവനാണ്. ഇവരെ സമ്മതിക്കണം ശരിക്കും സത്യം പറയുകയാണെങ്കിൽ അല്ലേ. മൈനസ് പതിനൊന്നിലേക്ക് നീച്ചിട്ട് കറക്റ്റ് പോകാന്ന് പറഞ്ഞാൽ dedication level. M B B S പഠിക്കുന്ന കുട്ടിക്ക് വേണ്ട സാധനമാണ് dedication. Hello my dear students and parents, ഞാനിപ്പോൾ ഉസ്ബെക്കിസ്ഥാനിലെ താഷ്കന്തിലാണുള്ളത് കേട്ടോ. സമയം ഏകദേശം രാവിലെ ആറര മണിയായിട്ടുണ്ട്. ഓൾമോസ്റ്റ് ആറര മണിയായിട്ടുണ്ട്. പുറത്തെ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ മൈനസ് പതിനൊന്നാണ്. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യാൻ പോകണത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മളെ ഹോസ്റ്റലിൽ പോയൊക്കെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെയാണ്, അതുപോലെ തന്നെ കുട്ടികൾക്ക് ഇന്ന് ക്ലാസ് ഉണ്ട്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടും നമ്മളെ ഹോസ്റ്റലിൻ്റെ വിശേഷങ്ങൾ, കുട്ടികളെ വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഞാൻ ഓൾമോസ്റ്റ് ഒരു മുപ്പത് മിനിറ്റ് ഹോസ്റ്റലിൽ നിന്ന് ദൂരത്താണുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ക്യാബ് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. സോ ഇവിടെ യാൻഡെക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ആപ്പിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ടാക്സി ബുക്ക് ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മൾ നമ്മളെ ലൊക്കേഷനിൽ നിന്ന് എന്ത് ചെയ്യാണ്, നമ്മൾ ഹോസ്റ്റലിലേക്ക് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഇപ്പോൾ രാവിലെയാണ്, ചിലപ്പോൾ നല്ല റഷ് ആവാൻ ചാൻസ് ഉണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ എൻ്റെ അപ്പാർട്ട്മെൻറ്റിൻ്റെ അടുത്തു നിന്നാണ് ബുക്ക് ചെയ്യുന്നത്. അപ്പോൾ സി നോക്കൂ, ഏകദേശം അറുപത്തി മൂവായിരം വരുന്നുണ്ട്. ഞാൻ അത്യാവശ്യം ദൂരത്തായതുകൊണ്ടാണ് ഇത്ര ക്യാഷ് വരുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് വെയിറ്റ് ചെയ്യാം, ഏകദേശം കാറ് വരുന്ന സമയം വരെ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഞാനിത് ഡോറ് പൂട്ടിയിട്ട് ഇറങ്ങണം കേട്ടോ. പുറത്ത് നല്ല തണുപ്പാണ്. ഇവിടെ അതിനത്രം തണുപ്പ് നമുക്കിതിൻ്റെ ഉള്ളിൽ ഫീൽ ചെയ്യൂല. പുറത്തിറങ്ങിയിട്ട് നോക്കാം എന്താ അവസ്ഥ എന്ന്. മൈനസ് ലെവനൊക്കെയാണ് കാണിക്കണേ. ജമ്മു ഫുൾ സ്നോ ആണ്. ഇവിടൊക്കെ അതാ ഫുൾ സ്നോ ആണ്. സോ നോക്കൂ, ഫുൾ സ്നോ ആണ്. നമ്മളെ വണ്ടി വരുന്നവരെ ഇവിടെ വെയിറ്റ് ചെയ്യാം. അയ്യോ, ടെമ്പറേച്ചർ നോക്കൂ, ലെ മൈനസ് കാണുന്നുണ്ടോ, മൈനസ് ലെവനാണ്. എന്തായാലും നമ്മളെ ടാക്സി വെയിറ്റ് ചെയ്ത് നിൽക്കാം. ഇതാ നമ്മളെ ടാക്സി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം ഒരു മിനിറ്റും കൂടെ എടുക്കും. ഓഹ്, ഈ മൈനസ് ലെവലിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് പണിയാണ്. കൈയൊക്കെ മരവിക്കുന്നുണ്ട്. ഇങ്ങനത്തെ സ്ഥലത്ത് നമ്മൾ പ്രോപ്പറായിട്ട് ഗ്ലൗസ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യൽ നിർബന്ധമാണ്. അപ്പോൾ സ്റ്റുഡൻസിൻ്റെ അടുത്തൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും യൂസ് ചെയ്യണം. കാരണം ഭീകരമായ തണുപ്പാണ് മൈനസ് ലെവൻ എന്നൊക്കെ പറയുന്നത്. ഒന്നാമത്തെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു എഫക്റ്റ് എന്ന് പറഞ്ഞാൽ മുഴുവനായിട്ടും സ്നോ ആണ്. മുഴുവനായിട്ട് സ്നോ ആയതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഒരു മീനിലൊക്കെ ഐസ് ഇടുന്ന അതേ അവസ്ഥയാണ്. കാരണം മുഴുവനായിട്ട് സ്നോ ആകുമ്പോൾ ഇതിൻ്റെ തണുപ്പുണ്ടാവും, ഇവിടുത്തെ ടെമ്പറേച്ചർ എല്ലാം കൂടെ കൂടിയിട്ടാണ് ഈ മൈനസ് ലെവനൊക്കെ വരുന്നത്. അതാ ഈ വരുന്നതാണ് നമ്മുടെ കാറും തോന്നുന്നുണ്ട്. ഒ ബി എന്നാണ് last number. I think so ഇത് തന്നെ ആയിരിക്കും. യെസ്, ഇത് തന്നെയാണ് നമ്മളെ കാറ്. സോ നമ്മളിതിൽ കയറാൻ വേണ്ടിയിട്ട് പോവാണ്. അസ്സലാമു അലൈക്കും. ഇവിടെ നമ്മൾ കയറുമ്പം തന്നെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും പറയലാണ്. അസ്സലാമു അലൈക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ പോവാണ്. നമ്മുടെ കൂടെയുള്ള സ്പീക്കറില്ലേ സുഹേൽക്ക, മൂപ്പര് മൂപ്പരെ ഫ്രണ്ട് ഉണ്ട് നാട്ടിലുള്ള. മൂപ്പരെ കാണാൻ വേണ്ടി ഇന്നലെ പോയതാണ്. മൂപ്പരെ റൂമിലാണ് ഇന്നലെ നിന്ന്. അപ്പോൾ നമുക്ക് യൂണിവേഴ്സിറ്റീൻ്റെ അടുത്തുനിന്ന് കാണാം മൂപ്പരെ. പോണ വഴിയിൽ മുഴുവൻ ഐസാട്ടോ. ഇവിടുത്തെ ടയറായതുകൊണ്ട് ഇവരെ ടയർ എനിക്ക് തോന്നുന്നു നല്ല ഗ്രിപ്പുള്ള ടയറാന്ന് തോന്നുന്നുണ്ട്.
നമ്മുടെ നാട്ടിലൊക്കെ ടയറാണെങ്കിൽ ഇവിടെ ഫുള്ള് സ്കിഡാവും. അങ്ങനെ ഇവിടുത്തെ വണ്ടി ഐസാണെങ്കിൽ ഇവർ നല്ല സ്പീഡിലൊക്കെ പോകുന്നുണ്ട്. എന്തോന്നറിയില്ല, സ്കിഡാവണേ കണ്ടിട്ടില്ല. ഇവിടുത്തെ റോഡിലൊക്കെ ഐസ് നീക്കിയിട്ടുണ്ട്, പക്ഷെ ചെറിയ റോഡിലൊന്നും ഐസ് നീക്കിയിട്ടില്ല. എനിക്ക് തോന്നണത് ഹൈവേ ആയതുകൊണ്ടിരിക്കും ഇവിടുത്തെ ഐസൊക്കെ നീക്കിയിട്ടുണ്ട്. പക്ഷെ ചെറിയ ചെറിയ റോഡിലൊക്കെ എപ്പോഴും ഫുൾ ഐസാണ്. അപ്പോൾ ആ വണ്ടീൻ്റെ ഒക്കെ മേലെ നോക്കി ഫുള്ള് കണ്ടോ, എല്ലാ വണ്ടീൻ്റെ മേലെ ഐസുണ്ട്. അപ്പോൾ ഇവരെ സമ്മതിക്കണം ശരിക്കും സത്യം പറയുകയാണെങ്കിൽ അല്ലേ. സ്ട്രീറ്റിലൊക്കെ നോക്ക് ഫുൾ ഐസാണ് കേട്ടോ. രാവിലെ ആണെങ്കിലും ട്രാഫിക്കിനൊരു കുറവില്ല. നമ്മളിപ്പോൾ ഹോസ്റ്റലെത്താനായിട്ടോ. ഇപ്പോൾ നമ്മൾ രാവിലെ വരുന്ന സമയത്ത് നല്ല ഇരുട്ടായിരുന്നു. അപ്പം നേരം പരപരാ വെളുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം എത്തി. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾ ഹോസ്റ്റലിൻ്റെ അടുത്തെത്തും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പോണത് ഗേൾസ് ഹോസ്റ്റലിലേക്കാണ്. അവിടെയാണ് നമ്മളെ കിച്ചണും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ എന്താ പറയുക, കിച്ചണിൽ അവിടുന്ന് ഫുഡ് ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ ബോയ്സിന് അവിടുന്ന് ഡെലിവറി കൊടുക്കുകയാണ് ഫുഡ് ബോയ്സ് ഹോസ്റ്റലിലേക്ക്. അപ്പം നമുക്ക് ഓൾറെഡി അറിയാമല്ലോ, ഗേൾസ് ഹോസ്റ്റലും ബോയ്സ് ഹോസ്റ്റലും രണ്ടും വേറെ വേറെ സ്ഥലത്താണ്, മിക്സഡ് അല്ല. അങ്ങനെ ഗേൾസ് ഹോസ്റ്റലിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ആണെങ്കിൽ ഫുള്ള് മഞ്ഞാണ് കേട്ടോ. എൻ്റെ ആ മോനെ ഫുൾ മഞ്ഞ്, നടക്കുന്ന സ്ഥലത്തൊക്കെ ഫുൾ മഞ്ഞാണ്. ഈ ഏരിയയൊക്കെ നല്ല രസമുണ്ട് കാണാൻ. ഡെഡിക്കേഷൻ ഡെഡിക്കേഷൻ വീയണ്ട വല്ല പോയിക്കോ. ഷാനവാസ്ക ഇവിടെ എണീച്ച് നിൽക്കുന്നു കേട്ടോ. ഷാനവാസ്ക, ഇന്നെന്താ ഫുഡ്?
ആ, ഇന്ന് ഉപ്പുമാവ്.
ഉപ്പുമാ മൈസൂർ പഴമുണ്ടോ?
ആ, മൈസൂർ പഴമല്ല, മൈസൂർ പഴം നാട്ടിൽ നിന്ന് കൊണ്ടുവരണം.
അപ്പോൾ ഉപ്പുമാവാണ്, ഉപ്പുമാവ്. ഞാൻ ഏതായാലും ഉപ്പുമാവ് കഴിക്കാൻ വേണ്ടിയുള്ള പ്ലാനിങ്ങാണ്. ആരാണിത് രാവിലെ തന്നെ ക്ലാസ്സിന് പോണ തണുപ്പത്ത്? ഫുഡ് കഴിച്ചോ? എങ്ങനെ ഉണ്ടായിരുന്നു? ഉഷാറാ? വെള്ളം കഴിക്കോ, വീഴണ്ട. ഇത്ര ഡെഡിക്കേഷനോ? അയ്യവാ. ഓ വീഴണ്ട വീഴണ്ട, വെള്ളം കഴിക്കോ, സ്ലിപ്പാവുണ്ട്. കണ്ടോ, എല്ലാവരും കറക്റ്റ് സമയത്ത് ക്ലാസ്സിന് പോകുന്നുണ്ട്. അല്ലാണ്ട് തണുപ്പാന്ന് വിചാരിച്ചിട്ട് ഉറങ്ങണില്ല അല്ലേ? ഏ ഡെഡിക്കേഷൻ ലെവലാണ്, ഡെഡിക്കേഷൻ. ഞാനിത് ഹോസ്റ്റലിൻ്റെ ഉള്ളിൽ കയറുകയാണ് സുഹൃത്തുക്കളെ. ഗേൾസ് ഹോസ്റ്റലാട്ടോ. അപ്പം മിക്കവാറും ബോയ്സ് പോയിട്ടുണ്ടാവും. കുട്ടികളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഷൂ ഒന്ന് ജസ്റ്റ് കഴിക്കുന്നുണ്ട്. ഫുൾ കാർപ്പറ്റ് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഷൂ നമ്മുടെ ഉള്ളിൽ പെർമിറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതാണ് ഹോസ്റ്റലിൽ നമ്മൾ എൻട്രൻസ് ഉള്ള സൈഡ് എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇവിടെ എൻട്രൻസ് വരുന്നത്. ഇവിടെ നമുക്കിങ്ങനെ വന്നിട്ട് വാഷ് ബേസിൻ ഉണ്ട്. ഇവിടെ വാഷ് ബേസിനാണ്. അതുപോലെ ഒരു വാഷ് ബേസിന് ഇവിടെയുണ്ട്, അടുത്തൊരു വാഷ് ബേസിൻ.
ഇതാ പിന്നുള്ളത് റൂംസാണ്. റൂംസ് നമുക്കിതാ ഇവിടെ ഒരു റൂം വരുന്നുണ്ട്. പിന്നെ ഇവിടെ മുകളിലെ റൂം വരുന്നുണ്ട്, ഇവിടെ റൂം വരുന്നുണ്ട്. റൂമിൻ്റെ ഉൾഭാഗം ഞാൻ കാണിച്ചു തരാം. ഇവിടെ ടോയ്ലറ്റും വാഷിംഗ് ഏരിയ, ഉള്ളിൽ ഉള്ള ടോയ്ലറ്റുകളാണ് ഒന്നിത്. പിന്നെ ഈ റൂം, ഈ റൂമിൻ്റെ ഉള്ളിലൊരു ടോയ്ലറ്റ് ഉണ്ട്. പിന്നെ ഇവിടെ പുറത്തൊരു ടോയ്ലറ്റ്. പിന്നെ ഇതൊരു റൂമാണ്. ഇനി പുറത്താണുള്ളത് കേട്ടോ. അപ്പം ഇനി ഞാനൊരു റൂം കാണിച്ചു തരാം. റൂം എങ്ങനെയുള്ളതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത്രയും ആണ് നമ്മളെ ഡൈനിങ് ഹാളിലുള്ളത്. ഇനി അതേപോലെ തന്നെ പുറത്ത് വേറൊരു എൻട്രൻസിൽ റൂമുണ്ട്. പുറത്ത് ടോയ്ലറ്റും കാര്യങ്ങളും ഞാൻ കാണിച്ചു തരാം. സോ ഇതാണ് ഒരു റൂം കേട്ടോ. ഇങ്ങനെ തന്നെയാണ് എല്ലാ റൂമുകളും ഉള്ളത്. ഇവിടെ ഒരു കബോർഡ് വരുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ടേബിള് ടേബിൾ ഇവിടെ വരുന്നുണ്ട്. പിന്നെ ബങ്കർ ബെഡ് പോലെ കേട്ടോ വരുന്നത്. ഇതിൻ്റെ മേലെ നാലാൾക്കാരാണ് ഒരു റൂമിലുള്ളത്. പിന്നെ ഇവിടെ നല്ല വ്യൂ ആണ്. നോക്കൂ, പുറത്ത് പോയി കഴിഞ്ഞാൽ നേരെ കാണുന്നത് snow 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 full snow ആണ്. സോ ഇതാണ് ഒരു റൂം. ഇങ്ങനത്തെ റൂമുകളാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. ഇതേപോലെ തന്നെ എല്ലാ റൂമുകളും കേട്ടോ. ഒരു റൂം കൂടി ഇവിടെ ഉണ്ട്. ഇതാണ് അടുത്ത റൂം. ഇങ്ങനെ ടാബ് ബെഡ്, പിന്നെ അതേപോലെ തന്നെ കബോർഡ്, ടേബിൾ. ഇത്രയാണ് വേറൊരു റൂം വരുന്നത്. പുറത്തത്തെ കാണിച്ചു തരാം. പുറത്ത് ഇതോ ഇവിടെ ഇതാ ഇവിടെ പുറത്തൊരു ബെഡ്റൂമുണ്ട് ഇതിനുള്ളിൽ. പിന്നെ നമ്മൾ പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ടോയ്ലറ്റുകൾ ഉള്ള ഏരിയ ആണ്. ഓക്കെ, ഇവിടെയാണ് ടോയ്ലറ്റുകളുള്ളത്. ഒരുപാട് ടോയ്ലറ്റുകളുണ്ട് ഇവിടെ. ഇത് ഇവിടുത്തെ ഒരു ടോയ്ലറ്റാണ് പുറത്തുള്ള. ഇങ്ങനത്തെ ടോയ്ലറ്റുകൾ ഒരുപാടെണ്ണം ഇവിടെ ഉണ്ട് പുറത്ത് പുറത്തെ സൈഡിലായിട്ട്. സോ ഇത്രയാണ് ഹോസ്റ്റലിൻ്റെ ഉള്ളിലുള്ളത്. ഇതാണ് നമ്മളെ ഹോസ്റ്റൽ. ഇതാ മുഴുവനായിട്ട് നോക്കുകയാണെങ്കിൽ ഇതാണ് നമ്മളെ ഹോസ്റ്റൽ. ഗേൾസിന് എന്തുകൊണ്ട് സേഫ്റ്റി ആയിട്ടുള്ള ഏരിയ ഉണ്ട്. കാരണം ഇവിടെ എല്ലാവർക്കും അങ്ങനെ കയറി വരാനൊന്നും പറ്റില്ല, നമ്മളെ പെർമിഷൻ അല്ലാണ്ട്. കൃത്യമായി എൻട്രൻസ് കാര്യങ്ങളൊക്കെ ലോക്കാണ്, മിക്സഡ് അല്ല. ഇവിടെ ഗേൾസ് മാത്രമേ ഉള്ളൂ, ബോയ്സ് ഇല്ല. ബോയ്സ് എൻറ്റയർലി സെപ്പറേറ്റ് ആണ്. ബോയ്സ് ഹോസ്റ്റലിലെ വീഡിയോ നമ്മൾ എന്തായാലും ബോയ്സിൻ്റെ കൂടെ ഒരു വീഡിയോ എന്തായാലും നമ്മൾ ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ വീഡിയോയിൽ നമുക്ക് ബോയ്സ് ഹോസ്റ്റൽ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാം. എങ്ങനെയുണ്ട് രാവിലത്തെ സെറ്റപ്പ്?
നല്ല ചൂട് ഉപ്പുമാവും ചായയും.
എനിക്ക് മധുരമില്ലാതെ ചായ ഉണ്ടാക്കി തരുമോ?
മധുരമില്ലാത്ത ചായ, പാൽ ചായ.
ആ ആ പാലുണ്ടോ? ഭായിജാൻ കൈസേ ഹോ?
ठीक है सर, अपनी सुनाओ, ठीक हो?
ടീക്ക് ടീക്കെ ടീക്കെ. ഹിന്ദി മേ തോടാ തോടാ മാലു. അപ്പോൾ ഞങ്ങൾ ചായ ഉപ്പുമാവ് കഴിക്കാം. ഫസ്റ്റ് ചായ ഉപ്പുമാവ് ഉണ്ടാക്കട്ടെ. ഇതാണ് നമ്മുടെ ഹോസ്റ്റലിൻ്റെ അവസ്ഥ. ഫുൾ കണ്ടോ, full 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 snow snow full set. ഇതാണ് അവസ്ഥ. മൈനസ് പതിനൊന്നിലേക്ക് നീച്ചിട്ട് കറക്റ്റ് പോകാന്ന് പറഞ്ഞാൽ dedication level. M B B S പഠിക്കുന്ന കുട്ടിക്ക് വേണ്ട സാധനമാണ് ഡെഡിക്കേഷൻ. അത് ഇവർക്കുണ്ട്, ഒരു സംശയമില്ല. ഞാൻ ഇത്ര രാവിലെ നീച്ച് ബസ്സിന് പോവും, കറക്റ്റ് ഫുഡൊക്കെ കഴിച്ച് ബസ് കയറിയിട്ട് കോളേജിൽ പോകാന്ന് പറഞ്ഞാൽ അതിന് ഡെഡിക്കേഷൻ തന്നെ വേണം. അപ്പോൾ നമ്മളെ കുട്ടികൾ പവറല്ലേ. ചായ റെഡി ആയിട്ടുണ്ട്, പാൽ ചായ. ചായ ചായ. ആ ഹാ ഹാ നല്ല കഴിച്ചോ രാവിലെ. ബ്രേക്ക്ഫാസ്റ്റ് is brain എന്ന് പറഞ്ഞു. ആ ഉപ്പുമാവ് ഉപ്പുമാവ് നല്ല അടിപൊളി ഉപ്പുമാവ് കേട്ടോ. നോട്ടെ, അപ്പോൾ കറക്റ്റ് നമ്മളെ നാട്ടിലത്തെ ഉപ്പുമാവിന് ഒരു മാറ്റില്ല, സെയിം ടേസ്റ്റ്. ഒരു മൈസൂർ പായ കൂടെ ഉണ്ട് പൊളിച്ചിന്, പക്ഷേ മൈസൂർ പായ അവിടെ കിട്ടൂല. നമ്മളിപ്പോൾ ഹോസ്റ്റലിലേക്ക് സാധനങ്ങൾ വാങ്ങാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ചോർസോ മാർക്കറ്റിൽ പോയിട്ട് സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. ഹോസ്റ്റലിലേക്കുള്ള പർച്ചേസ് ചെയ്യുന്ന ദിവസം. അപ്പം ഞാൻ കൂടെ പോവാണ്. നമ്മളെ മാനേജറുണ്ട്, മലയാളിയാണ്. മൂപ്പരാണ് സാധനങ്ങൾ ഒക്കെ പർച്ചേസ് ചെയ്യല്. അപ്പോൾ ഞാൻ ഇന്ന് കാര്യങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇവിടുത്തെ മാർക്കറ്റ് കാര്യങ്ങളൊക്കെ. കുട്ടികളൊക്കെ കോളേജിൽ പോയിട്ടുണ്ട്. അവർക്ക് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ ക്ലാസ് ഉണ്ട്. ഓക്കെ, ക്യാമറക്ക് പോലും പിടിക്കത്തില്ല, കാരണം വെള്ള മഞ്ഞിൽ റിഫ്ലക്റ്റ് ചെയ്തിട്ട്. വണ്ടി വന്നിട്ടുണ്ട്, ഞങ്ങൾ വണ്ടിയിൽ കയറണം കേട്ടോ. ചോർസോ മാർക്കറ്റ് എന്നാണ് മാർക്കറ്റിൻ്റെ പേര്. ബാക്കി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. അങ്ങനെ നമ്മൾ ഏകദേശം നമ്മളെ മാർക്കറ്റിൻ്റെ അടുത്തേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ കാണുന്നൊരു കമാനം പോലത്തെ ഒരു സാധനം കാണുന്നില്ലേ, അവിടെയാണ് മാർക്കറ്റ് വരുന്നത്. ആ അങ്ങനെ നമ്മൾ ഏകദേശം മാർക്കറ്റ് എത്താനായിട്ടുണ്ടെങ്കിൽ നമുക്ക് മാർക്കറ്റിൽ പോയിട്ട് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാം. നല്ല രസമുണ്ട്. ഓൻ പോണ കണ്ടപ്പോൾ ഓൻ പോണ കണ്ടോ വീഡിയോയിൽ? എന്താ പോണൊക്കെ വേണ്ടിയത്. അങ്ങനെ നമ്മളില്ലേ, നമ്മൾ ചോർസോ മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട്. ചോർസോ മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ ഇവിടെ നിന്നാണ് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോകണം കേട്ടോ. അപ്പം ഇവിടെ ഫുള്ള് മഞ്ഞാണ്, എല്ലാവരും തിരക്കിലാണ്. രാവിലെ അല്ലേ. നെയ്യാന്ന് തോന്നുന്നുണ്ടല്ലോ അത്, നമ്മളെ പിയേഴ്സ് തോന്നുന്നുണ്ട്. കിഡ്നി കിഡ്നി ചീസാന്ന് തോന്നുന്നുണ്ടല്ലോ. ഹായ്, നമ്മൾ ഇവിടെ നിന്നാട്ടോ സാധനങ്ങളൊക്കെ വാങ്ങൽ. ഹോസ്റ്റലിലേക്കുള്ള സാധനങ്ങൾ ഫുള്ള് നമ്മൾ ഇവിടെ നിന്നാണ് പർച്ചേസ് ചെയ്യൽ. ഇവിടെ എല്ലാം നല്ല ഫ്രഷ് സാധനം കിട്ടും. നമ്മളെ പോ പോത്തിൻ്റെ നാവാണല്ലത്, കാല്, നാവ്, എന്തൊക്കെ സാധനങ്ങളാണ്. നമ്മൾ വരേണ്ട സമയം എന്ന് പറഞ്ഞാൽ ഈ ഒരു സമയത്താണ് ശരിക്കും വരേണ്ടത്. പക്ഷെ ഞാൻ അവിടെ എത്ര രാവിലെ ആദ്യമായിട്ടാണ് അവിടെ വരുന്നത് മാർക്കറ്റിൽ. നമ്മൾ വൈകുന്നേരമൊക്കെ വരലുള്ളൂ. രാവിലെ വൻ കച്ചവടമാണ്. ഉണ്ടോ പോത്താണ് അതൊക്കെ. മെയിൻ ഭക്ഷണമാണ് ഈ സാധനമൊക്കെ തോന്നുന്നുണ്ട്. ഇത് ശരിക്കും ഒരു ലോകം തന്നെയാണ്. ഇന്ന് ഉച്ചക്കുള്ള സാധനം അവിടെ ഉണ്ട് കേട്ടോ, ഓൾറെഡി ഹോസ്റ്റലിൽ ഉണ്ട്. ഉച്ചക്കുള്ള ലഞ്ചിനുള്ള സാധനമൊക്കെ ഉണ്ട്. അപ്പോൾ ബാക്കി കുറച്ച് സാധനങ്ങൾ വാങ്ങാനാണ് വന്നത്. പന്ത്രണ്ട് മണി ആകുമ്പോഴത്തേനും കുട്ടികൾ ക്ലാസ് കഴിഞ്ഞ് എത്തും, ഒരു മണിയൊക്കെ ആകുമ്പോഴത്തേനും. അപ്പോഴേക്കിനും ലഞ്ച് സാധനമൊക്കെ റെഡിയാക്കും അവിടെ. നമുക്കിന്ന് ലഞ്ച് കഴിക്കാം അവിടുന്ന്. ഫ്രൂട്ട്സ് കാര്യങ്ങൾ, ഇത് ഇവിടുത്തെ മെയിൻ മാർക്കറ്റാണ്. എന്ത് സാധനം അവിടെ കിട്ടും. മാർക്കറ്റിൽ നിന്ന് സാധനം വാങ്ങുകയാണെങ്കിൽ ലോകത്തെല്ലാത്തും ബാർഗെയിൻ ചെയ്ത് വാങ്ങണമെങ്കിൽ തന്നെ ഇവിടെയും ബാർഗെയിനിങ് നിർബന്ധം. കുറേ സാധനങ്ങൾ വാങ്ങുമ്പോഴേ നമ്മളിപ്പോൾ ഒരാഴ്ചക്കൊക്കെയാണ് പർച്ചേസ് ചെയ്യൽ. ചില സാധനങ്ങൾ മാത്രമാണ്, വല്ല വെജിറ്റബിൾസോ അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ കുറച്ച് പർച്ചേസ് ചെയ്യുള്ളൂ. കാരണം ഇവിടെ തണുപ്പായതുകൊണ്ട് ചിലപ്പോൾ പെട്ടെന്ന് ചീത്താവും. ഇവിടെ കിട്ടാത്ത സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് കാര്യങ്ങളെ കിട്ടാത്തുള്ളൂ. ബാക്കി ഒരുവിധ സാധനങ്ങളൊക്കെ ഇവിടെ തന്നെ കിട്ടും. ഇപ്പോൾ സ്പൈസസ് ഒന്നും കിട്ടൂല നമ്മളെ നാട്ടിലത്തെ. അപ്പോൾ അതൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കൊറിയർ അയച്ചിട്ടാണ് ഫുഡ് കാര്യങ്ങൾ കൊടുക്കുന്നത്. ബാക്കിയുള്ള ഇങ്ങനത്തെ വെജിറ്റബിൾസ് സാധനങ്ങളൊക്കെ നമുക്ക് ഇവിടെ കിട്ടും. അരി സാധനം, അരി നമ്മൾ ബസ്മതിയാണ് എടുക്കുന്നത്. ബാക്കിയിപ്പോൾ ഉള്ള സാധനം റവ ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ നാട്ടിൽ തേങ്ങ തേങ്ങ കിട്ടില്ല. തേങ്ങ കിട്ടാത്തതുകൊണ്ട് നമുക്ക് കുറേ ഐറ്റംസ് ഫുഡുകൾ കൊടുക്കാൻ പറ്റില്ല. കാരണം തേങ്ങ ഇല്ലെങ്കിൽ കുറേ കറികളൊക്കെ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണെന്നാണ് ഷെഫ് പറഞ്ഞത്. പിന്നെ അതേപോലെ മീൻ വലിയ സീനാണ്. മീനുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കറികൾ കൊടുക്കാം. പക്ഷെ മീൻ ഇവിടെ വളർത്തുന്ന മീൻ മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ അങ്ങനത്തെ ഒന്ന് രണ്ട് സാധനങ്ങളെ പ്രശ്നങ്ങളേ ഉള്ളൂ ഇവിടെ. അയ്യോ, അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങി. ഇനി ഇവിടുന്ന് ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം അടുത്തെടുക്കും നമുക്ക് അവിടെ എത്താൻ വേണ്ടിയിട്ട്. അത്യാവശ്യം ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിട്ടോ. ഇനി നമ്മൾ ടാക്സി വെയിറ്റ് ചെയ്യാണ്. എന്നിട്ട് തിരിച്ച് നമ്മൾ ഹോസ്റ്റലിൽ പോവാണ്. അങ്ങനെ നമ്മൾ സാധനമൊക്കെ വാങ്ങി നമ്മൾ ഹോസ്റ്റലിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ കുട്ടികൾ എല്ലാവരും യൂണിവേഴ്സിറ്റിയിലാണല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇവിടുത്തെ കാഴ്ചകൾ. ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്, മലയാളി ഷെഫാണ്, മലയാളി സ്റ്റാഫാണുള്ളത്. അതിനെക്കുറിച്ച് നമുക്ക് നോർത്ത് ഇന്ത്യയിൽ നിന്നുള്ള ഷെഫുമാരുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ ഹോസ്റ്റലിലെ കാര്യങ്ങൾ. നമുക്ക് കുട്ടികൾ വരണം, അവർക്ക് ഫുഡ് കൊടുക്കണം. ഇപ്പോൾ സമയം ഏകദേശം പതിനൊന്ന് മണിയായിട്ടുള്ളൂ. പന്ത്രണ്ട് മണി വരെ അവർക്ക് ക്ലാസ് ഉണ്ട്. ഓൾമോസ്റ്റ് ഒരു മണിയാകുമ്പോഴാണ് നമ്മൾ ഫുഡ് സെർവ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇനി ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്കിതിൽ മാക്സിമം ഉൾപ്പെടുത്താൻ പറ്റുമോ നോക്കാം. എനിക്ക് തോന്നുന്നത് കുറച്ച് കുട്ടികൾ വരുന്നുണ്ടോന്നുണ്ട്, അവരെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ചില കുട്ടികൾക്ക് ചിലപ്പം പതിനൊന്ന് മണി വരെയൊക്കെ ക്ലാസ് ഉണ്ടാകാൻ ചാൻസ് ഉള്ളൂ. പന്ത്രണ്ട് മണിയെന്നാൽ നമ്മളെ കുറച്ച് കുട്ടിയെടുത്ത് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത്. ഷാനവാസ്ക ലഞ്ചിനുള്ള പരിപാടികൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നെന്താ ഷാനവാസ്ക? കോളിഫ്ലവർ ഉപ്പേരിയും ചെറുപയർ കറിയാണ് ഇന്നത്തെ മെനു എന്ന് പറയുന്നത് ഉച്ചക്കുള്ള. സോ അതിൻ്റെ പ്രിപ്പറേഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഫുഡ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ലഞ്ച്, ഇന്നത്തെ ലഞ്ച് എന്ന് പറഞ്ഞാൽ റൈസാണ്. റൈസും നല്ല ചെറുപയർ കറിയും പിന്നെ നല്ല സൈഡായിട്ട് അതിൻ്റെ കൂടെ കോളിഫ്ലവർ മെഴുക്ക് വരട്ടിയതാണ് ഇന്നത്തെ ലഞ്ച്. ഫുഡൊക്കെ കുട്ടികൾക്ക് ഡെലിവറി, ബോയ്സിനുള്ളത് ഓൾറെഡി ഡെലിവറി കൊടുത്തു. ഗേൾസ് ഇവിടെ തന്നെയാണ് കഴിക്കുന്നത്. കുറച്ച് കുട്ടികളൊക്കെ കോളേജിൽ ഓൾറെഡി വന്നിട്ടുണ്ട്. സോ ഹോസ്റ്റലിലെ വിശേഷങ്ങളാണ് നിങ്ങളെ മുമ്പിൽ പങ്കുവെക്കുന്നത്. നിങ്ങൾ എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാട്ടോ ഈ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിരുന്നത്. സോ ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മളെ കുട്ടികൾ ഫുഡ് കഴിക്കണൊക്കെ കണ്ടു. കുറച്ച് ആൾക്കാർ ഇതാ ഫുഡ് കഴിച്ച് വാങ്ങിയിട്ട് പോകുന്നുണ്ട്. നമ്മുടെ സ്പീക്കർ തിരിച്ചെത്തിയിട്ടുണ്ട് കുട്ടികളെ. രാവിലെ നമ്മുടെ കൂടെ ഇല്ലായിരുന്നു, ആ പക്ഷെ ഇന്ന് തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. സോ നിങ്ങൾക്ക് ഉസ്ബെക്കിസ്ഥാനിൽ M B B S പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ വീഡിയോ കണ്ടിരിക്കേണ്ടതാണ്. മാത്രമല്ല ഇതാണ് ഞങ്ങളിവിടെ കൊടുക്കുന്ന ഫെസിലിറ്റി. ഞങ്ങളെ അണ്ടറിലുള്ള, ഞങ്ങൾ ഓൺ കോൺട്രാക്റ്റിൽ ഞങ്ങൾ അണ്ടറിലുള്ള ഹോസ്റ്റലാണ്, ഞങ്ങളെ മെസ്സാണ്, കേരള മെസ്സാണ്, കേരള ഷെഫുണ്ട്, ഫുൾ സെറ്റാണ്. സോ ഈ വരുന്ന ഫെബ്രുവരി ഇൻടേക്കൊക്കെ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളായിട്ട് കണക്ട് ചെയ്യാം. അതല്ല ഇനി സെപ്റ്റംബർക്കാണെങ്കിലും എത്രയും പെട്ടെന്ന് തന്നെ സീറ്റുകൾ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യാം. So okay, bye bye.